ഇന്നലെ അവിടുന്ന് കണ്ടെത്തിയ മൃതദേഹമാണ് ഇപ്പോൾ കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് അവരുടെ നാട്ടുകാരും വീട്ടുകാരെ ചേർന്നിട്ട് അടക്കം ചെയ്യുന്ന പരിപാടികളാണ്. അവിടെ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ നടന്ന ദുരന്തം എത്രത്തോളം ഭീതിയും എത്രത്തോളം വലിപ്പമുള്ളതാണെന്നുള്ള ഈ ഒരു വീഡിയോ കണ്ടാൽ എനിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ചിന്തിക്കുന്നതിന് എത്രയോ അപ്പുറത്താണ് അവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയൊരു സംഭവം കാണിച്ചു തരാം. അതായത് ഇത് പുഴന്റെ അപ്പുറം ഭാഗത്താണ് ഈ കിടക്കുന്നത്. ഇത് കണ്ടില്ലേ, തറ അടക്കം മണ്ണും 8-10 വീടോളം തറ അടക്കം കൊണ്ടുപോയിട്ടുള്ള പുഴന്റെ ഓപ്പോസിറ്റ് ഭാഗത്താണ് കണ്ടില്ലേ, അവിടെയാണ് നടന്നിട്ടുള്ളത്. അവിടുത്തെ മണ്ണിടിച്ചിന്റെ ഫോയ്സ് തട്ടിയിട്ട് ഈ വള്ളത്തിൽ പതിച്ചിട്ട് ആ വള്ളത്തിന്റെ പവർ കൊണ്ട് പോയതാണ് ഈ കാണുന്ന വീടുകളും കാര്യങ്ങളൊക്കെ. ഈ കല്ലുകൾ കണ്ടില്ലേ നിങ്ങള്? ഈ ചെറിയ കരിങ്കൽ കല്ലുകൾ പീസുകളൊക്കെ കണ്ടില്ലേ? ഈ കരിങ്കൽ കല്ലുകള്, ഈ കല്ലുകള് ഇതിന്റെ കണ്ടില്ലേ, ഈ ഇവിടെ ഉള്ളൊരു മതില് പൊളിഞ്ഞു പോയതാ. നമ്മൾ ഈ സൈഡ് കെട്ടുണ്ടാവില്ലേ, കരിങ്കൽ കെട്ട്, ഈ പോയിന്റ് ഓപ്പോസിറ്റാണ് ഈ കാണുന്ന കാഴ്ച. മനസ്സിലായില്ലേ? ഈ പുഴ അവിടെ ആ കാണുന്ന മല ഇടിഞ്ഞിട്ട് പുഴയിൽ വന്ന് പതിച്ചിട്ട് ആ വള്ളമാണ് തുരന്ന് ഓപ്പോസിറ്റുള്ള 8ഓ 10ഓളം വീട് കൊണ്ടുപോയത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കിയാൽ മതി നമ്മള്. ഇതിലിപ്പോ നിങ്ങൾ കാണുന്ന ഈ മൺകൂനകളുണ്ടല്ലോ, അത് ഏകദേശം 8-10 മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഈ മണ്ണ് വന്ന് അടിഞ്ഞുണ്ടായ മൺകൂനകളാണത്, അല്ലാതെ ദ്വീപോ കാര്യങ്ങളൊന്നും അല്ലത്.